ഹലോ എവ്രി വൺ, നമ്മളിന്ന് ഇതുപോലൊരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം. നമ്മളിവിടെ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ചന്തേരി മെറ്റീരിയലാണ് മെയിൻ ഫാബ്രിക്കായിട്ട് എടുത്തിട്ടുള്ളത്. രണ്ടര മീറ്ററാണ് എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ലൈനിങ്ങിനായിട്ട് ഇതുപോലെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ രണ്ടര മീറ്റർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ടോപ്പ് പാർട്ട് ലൈനിങ് മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നത്. മെറ്റീരിയലിനെ ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്. ഓപ്പൺ സൈഡ് ഇവിടെയും വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് രണ്ട് പീസ് മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെറ്റീരിയലിൻ്റെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. വീതി എടുത്തിട്ടുള്ളത് പത്തര ഇഞ്ചാണ്. ഷോൾഡർ ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് അര ഇഞ്ച് സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ഏഴിഞ്ച് ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ മാർക്കിംഗ് ആണ് വരുന്നത്. ഇവിടെ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോർണർ പോർഷനിൽ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആം ഹോളിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ച ശേഷം ഈ മൂന്ന് പോയിൻറ്റും ചേർത്ത് നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. ആം ഹോളിൻ്റെ ഈ ഒരു മിഡിൽ പോർഷനിൽ നിന്നും അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് ഫ്രണ്ട് ആം ഹോളിൽ വരുന്ന ഒരു എക്സ്ട്രാ ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. പതിനഞ്ചിഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിൻറ്റിലെ വീതി തയ്യൽ തുമ്പും കൂടെ ചേർത്ത് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എട്ടര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിന്റിൽ മുകളിലേക്ക് വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മെറ്റീരിയലിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ച ശേഷം ആ ഒരു മിഡിൽ പോർഷനിലേക്ക് നമുക്ക് ഈ ഒരു ഷേപ്പ് വരച്ചെടുക്കാം. കഴുത്തിൻ്റെ വീതി മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇറക്കം അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഈ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്ത് നമുക്ക് ഈ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ ആ ഒരു എക്സ്ട്രാ മാർക്കിങ്ങും നെക്ക് പാർട്ടും നമ്മൾ ഈ ഒരു ടൈമിൽ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഫ്രണ്ട് പാർട്ട് എടുത്ത പോലെ സെയിം രീതിയിൽ നമ്മളൊരു പീസ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടാണ്. വീതി എടുത്തത് അര ഇഞ്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്ത പീസിനെ ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സിബ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫോൾഡ് ചെയ്ത സൈഡിലാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു അര ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു സെയിം വീതി അവിടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ലെങ്ത്ത് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ ഇതുപോലൊരു ഷേപ്പ് വരച്ചെടുക്കാം. വരച്ച നെക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ഇവിടെ റെഡിയാണ്. ഫ്രണ്ട് പാർട്ടിൽ ആ ഒരു ആം ഹോളിൻ്റെ അവിടെ വരുന്ന ഒരു എക്സ്ട്രാ മാർക്കിങ്ങും നെക്ക് പാർട്ടും ഈ ഒരു ടൈമിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ സെയിം ടു സെയിം ആയിട്ട് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇരുപത്തിയെട്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ ലൈനിങ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ വീതി എടുത്തിട്ടുള്ളത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ സൈഡ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു കോർണർ പോർഷനിൽ നമ്മൾ മുകളിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ച ശേഷം ഇതിനൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ ടോപ്പ് പാർട്ടിൽ നമ്മൾ ഫോൾഡ് ചെയ്ത സൈഡ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മെറ്റീരിയലിൻ്റെയും ഫോൾഡ് ചെയ്ത സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ടോപ്പ് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ മെറ്റീരിയലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ വെച്ച ശേഷം ഈ ഒരു കോർണർ പോർഷൻ നമ്മളൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പ് നമ്മൾ താഴെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോയിന്റിലേക്ക് നമ്മളൊന്ന് വരച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കേർട്ട് പാർട്ടിൻ്റെ ലൈനിങ് റെഡിയാണ്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പാർട്ട് മെയിൻ ഫാബ്രിക്കിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്താണ് എടുക്കുന്നത്. ഈ ഒരു ലൈനിങ്ങിലും പ്ലീറ്റ്സ് വന്നാൽ അത് അത്ര ഒരു ഒന്ന് ഭംഗിയായിട്ട് തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ലൈനിങ് ടോപ്പ് പാർട്ട് വെച്ചിട്ട് മെയിൻ ഫാബ്രിക്കിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മെയിൻ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. മെറ്റീരിയലിനെ ഒന്ന് ഫോൾഡ് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് പാർട്ടിനും ഒന്ന് ബാക്ക് പാർട്ടിനും വേണ്ടിയിട്ടാണ്. മെറ്റീരിയലിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് ഇരുപത് ഇഞ്ചാണ്. വീതി നമ്മൾ ഫുൾ വീതി എടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഓപ്പൺ സൈഡ് ഇവിടെ വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിവിടെ ഇതുപോലൊരു പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് ഫാബ്രിക് കൊടുക്കാനെടുത്തിട്ടുള്ള സെയിം മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിനെ നമ്മളൊരു പ്ലീറ്റ്സ് കൊടുത്ത് ഫ്രണ്ട് മെയിൻ പാർട്ടിൽ തന്നെ ഒന്ന് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയലിൻ്റെ നീളം വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. ഫ്രണ്ട് പാർട്ടിൻ്റെ മാത്രം വീതി തൊണ്ണൂറ്റി രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ബാക്ക് പാർട്ടിനും അതുപോലെ തൊണ്ണൂറ്റി രണ്ട് ഇഞ്ചാണ് വീതി എടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ കട്ടിങ്ങിനായിട്ട് നമ്മൾ ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്. ഇവിടെ രണ്ട് പീസാണ് കേട്ടോ വരുന്നത്. ഓപ്പൺ സൈഡ് ഇവിടെയാണ്. ഇവിടെ നമുക്ക് നാല് പീസും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എട്ട് ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന് നമ്മൾ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പത്തിഞ്ചാണ് കേട്ടോ ഇവിടെ ടോട്ടൽ ലെങ്ത് എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ വീതി എടുത്തിട്ടുള്ളതും പത്തിഞ്ചാണ്.
എട്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏഴിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിൽ നിന്നും ഉള്ളിലേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റുമായിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. പഫ് സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോയിന്റിലെ വീതി രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു ഷേപ്പും വരച്ചു കൊടുക്കാം. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ കുറച്ച് പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടിവിടെ വീതി എട്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ഇതുപോലൊരു ഷേപ്പ് വരച്ച ശേഷം നമുക്ക് ഈ സ്ലീവിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ലൈനിങ് ഫാബ്രിക് വെച്ചിട്ട് സെയിം ടു സെയിം ആയിട്ട് നമ്മളിവിടെ മെയിൻ ഫാബ്രിക്കിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. അതിനായിട്ട് ഇത് മെയിൻ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വച്ച ശേഷം കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല വശം പുറത്തേക്കെടുത്ത ശേഷം ഈ ലൈനിങ് ഫാബ്രിക്കിനോട് ചേർന്ന് ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കാം. ആ സ്റ്റിച്ചും കഴിഞ്ഞിട്ട് ഇതുപോലെ ലൈനിങ്ങിനെ കംപ്ലീറ്റ് ആയിട്ടും ഈ മെറ്റീരിയലിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് നമ്മൾ നോക്കുമ്പോൾ എക്സ്ട്രാ മെറ്റീരിയൽ എന്തെങ്കിലും ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ റെഡിയാക്കിയ സ്ലീവിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ ഒരേ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ചിഞ്ചാണ് കൊടുക്കുന്നത്. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആ ഒരു പഫ് സ്ലീവ് കൊടുക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഗ്യാപ്പിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തെടുക്കാം. നമ്മൾ ഈ റെഡിയാക്കുന്ന dress small size medium size use ചെയ്യുന്ന ആൾക്കാർക്കാണ് കേട്ടോ കറക്റ്റ് ആവുന്നത്. ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവും നമ്മൾ നല്ല ഭംഗിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. മെയിൻ ഫാബ്രിക്കിൻ്റെ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇതുപോലെ ലൈനിങ്ങിൻ്റെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം നെക്ക് പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ബാക്ക് പാർട്ടും ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിലൊരു സിപ്പ് യൂസ് ചെയ്യുന്നല്ലോ, അതിന് ഇതുപോലെ ഒന്ന് മിഡിൽ പോർഷൻ മാർക്ക് ചെയ്തെടുക്കാം. ഈ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള സ്ട്രെയിറ്റ് ലൈനിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്കോരോ സ്റ്റിച്ച് കൊടുക്കാം. ഇതിൽ കാണുന്ന പോലെ നടുക്കൊരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട് എടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്യാപ്പിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഗ്യാപ്പ് കൊടുത്തതിന് മെയിൻ സ്റ്റിച്ച് കട്ടാവാതെ നെക്ക് പാർട്ടിൽ കുഞ്ഞു
അതിനുശേഷം കൊടുത്തിട്ടാണ് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടിൻ്റെയും നെക്ക് ഇതേ രീതിയിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇവിടെ കാണുന്ന പോലെ നമുക്ക് ഈ ലൈനിങ്ങിനെ ഉള്ളിലാക്കിയിട്ട് നല്ല വശം ഒന്ന് പുറത്തേക്കെടുക്കാം. നല്ല വശം പുറത്തേക്ക് എടുത്ത ശേഷം നമ്മളിതൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, നെക്ക് പാർട്ടിൽ സ്റ്റിച്ചൊന്നും വരാതെ നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സിപ്പാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു സിപ്പിൻ്റെ ഈ ഒരു ടോപ്പ് പാർട്ടിൽ ഇത്രയൊരു സ്പേസ് അതിലുണ്ടാവും. അതിനെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം ഈ സിപ്പ് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്ത് വരുന്ന രീതിയിൽ കാണുന്നുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമുക്ക് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്ക് പാർട്ട് കഴിഞ്ഞിട്ടുള്ള എല്ലാ സൈഡും ലൈനിങ്ങുമായിട്ട് ചേർത്ത് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ കാണുന്ന പോലെ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ പാർട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ലൈനിങ് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് സ്റ്റിച്ച് നമ്മൾ ഉള്ളിൽ പോകുന്ന രീതിയിലാണിത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ കാണുന്നുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നിൽക്കുന്ന ഈ ഒരു സിപ്പിനെ കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ സ്കേർട്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് മെയിൻ ഫാബ്രിക്കിനെ വെച്ച ശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്ത് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ സെയിം രീതിയിൽ തന്നെ പ്ലീറ്റ്സ് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ താഴെ ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെയും കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്ത് നമ്മൾ ഈ ഒരു ഫ്ലോറൽ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പ്ലീറ്റ്സ് കൊടുത്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫിനിഷ് ചെയ്ത് വന്നിട്ടുള്ളത്. ലൈനിങ് പാർട്ടിനേക്കാളും രണ്ട് സൈഡിലും ഇതുപോലെ എക്സ്ട്രാ മെറ്റീരിയൽ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. മെയിൻ ഫാബ്രിക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടും ലൈനിങ് ഫാബ്രിക് എ ലൈൻ മോഡലിലല്ലേ കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ എക്സ്ട്രാ മെറ്റീരിയൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ലൈനിങ് ഫാബ്രിക്കിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്ലീവിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്കേർട്ട് പാർട്ടിനെ ഈ ഒരു ടോപ്പ് പാർട്ടിലേക്ക് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. രണ്ടിൻ്റെയും നല്ല വശം ചേർന്ന് വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിഞ്ചാണല്ലോ നമ്മൾ മാർജിൻ കൊടുത്തിട്ടുള്ളത്. ആ മാർജിൻ കൊടുത്തതൊന്ന് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് ബോഡി ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് വെച്ചിട്ടുള്ള ഫ്രോക്ക് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ബോഡി പാർട്ട് വരെ മാത്രമാണ് കേട്ടോ ലൈനിങ്ങുമായിട്ട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ശേഷം മെയിൻ ഫാബ്രിക് മാത്രം ചേർത്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ലൈനിങ്ങിനെ അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത ശേഷം ലൈനിങ് ഫാബ്രിക്കും താഴെയും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഈ ഫ്രോക്ക് ഫിനിഷ് ചെയ്തെടുക്കാം.
സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയപ്പോൾ ഫ്രോക്കിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഒരുപാട് ഭംഗിയാണ് കേട്ടോ ഈ ഡ്രസ്സ് നേരിട്ട് കാണാനായിട്ട്. വീഡിയോ യൂസ്ഫുൾ ആയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.